ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂട് അവസാനിച്ച് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയപ്പോൾ കനത്ത വെയിൽ ചൂടിൽ വോട്ടർമാർ വലഞ്ഞു. കേളകം പഞ്ചായത്തിലെ മഞ്ഞളാമ്പുറം ബൂത്തിലെത്തിയ പുരുഷ വോട്ടർമാരാണ് വെയിലിൽ വലഞ്ഞത്. പുരുഷ വോട്ടർമാരുടെ ക്യൂ സ്കൂളിന് പുറത്തായതാണ് വോട്ടർമാരെ വലച്ചത്. തുടർന്ന് സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്ത് തണലുള്ള ഇടങ്ങളിൽ ബെഞ്ച് സജ്ജീകരിക്കുകയും വോട്ട് ചെയ്തു പോകുന്ന മുറക്ക് അഞ്ച് വീതം വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിപ്പിച്ചുമാണ് വോട്ട് ചെയ്യാൻ അവസരമൊരുക്കിയത്.
അവിടെ വെയിലായതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു.
അപ്പോൾ അവരെ നിങ്ങൾ വിളിക്കുമോ?
വിളിക്കും.
എത്ര പേര് വെച്ചിട്ടാണ് വിളിക്കുന്നത്?
അഞ്ച് പേര് വെച്ച്.
നമ്മുടെ ബൂത്തിലേക്ക് എത്തുമ്പം നമ്മൾ കാണുന്ന ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ, ക്യൂ സിസ്റ്റത്തിൽ നമ്മൾ നല്ല വെയിലത്താണ് നമ്മൾ നിൽക്കേണ്ടി വരുന്നത്. ഒരു ഇന്ത്യൻ പൗരന് മൗലിക അവകാശമുണ്ട്. ഒരു വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഇവിടെ ഒരുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഇതിന്റെ അതോറിറ്റി ആരാണെങ്കിലും അവരിത്തരം കാര്യങ്ങൾ സൂക്ഷ്മ പരിശോധന ചെയ്ത് ആൾക്കാരുടെ വിഷമതയിൽ പങ്കുചേരേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്നു. മഞ്ഞളാമ്പുറം സ്കൂളിൽ നടത്തുന്ന ഈ അവസ്ഥ വളരെ ദയനീയമാണ്. ജനങ്ങൾ വളരെയധികം കഷ്ടത്തിലാണ്. അത് അവരുടെ മേലധികാരികൾ അത് വ്യക്തമായി അത് ഉണർന്ന് ഇനിയെങ്കിലും പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് നമുക്ക് ഈ സമയം പറയാനുള്ളത്. നിലവിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ലേഡീസിന് ഇത് വരാന്തയിൽ കൂടെ ക്യൂവിലേക്ക് നിൽക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അതേസമയത്ത് ജെൻസിന് ഗ്രൗണ്ടിൽ നല്ല വെയിലത്താണ് നിൽക്കുന്ന. അവരെ ഇങ്ങനെ ഒരേ ആളെ മരച്ചുവട്ടിൽ നിന്നിട്ട് അവർ കൃത്യമായിട്ട് ആ മരച്ചുവട്ടിൽ നിന്ന് തണലത്ത് നിന്ന ശേഷം അവർ വിളിക്കുമ്പോൾ മാത്രം അവിടെ പോയി വോട്ട് ചെയ്യേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ ക്യൂ നിൽക്കാൻ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു തണൽ, ഒരു ഒരു പായെങ്കിലും വലിച്ചു കെട്ടിയിരുന്നെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടായേനെ.
HIVISION news, Kelakam.